ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പകരം പുതിയ ഗവർണർ വന്നപ്പോൾ സർക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നെന്നാണ് കരുതിയത്. ഇപ്പം വീണ്ടും നിയമസഭാ സമ്മേളനം ആരംഭിക്കാനായിട്ട് പോകുമ്പോൾ സർക്കാരും ഗവർണറും തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടലുകളാണ് കാണുന്നത്. ഇത് കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിലും അടക്കം അയൽ സംസ്ഥാനം, നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു അടിസ്ഥാന പ്രശ്നം എന്തായിരിക്കും?
അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും രണ്ട് രാഷ്ട്രീയ പാർട്ടികളാൽ ഭരിക്കപ്പെടുമ്പോൾ നമ്മുടെ ഫെഡറലിസവും അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര ബന്ധങ്ങളും താറുമാറാകുന്നതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ്. പലപ്പോഴും നേരത്തെയും സംഭവിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പാലമിട്ട് കഴിഞ്ഞതാണ് ഗവർണറും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമ്മിൽ.
അതെ.
ആ പാലം ഇപ്പോൾ തകർന്നിരിക്കുന്ന കാഴ്ചയാണ്, പഞ്ചവടി പാലം പോലെ തകർന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതായത് തിരുവനന്തപുരത്തെ ആ നിയമസഭാ മന്ദിരവും അതുപോലെ ലോക്ഭവനും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല. നമുക്ക് നടന്നു പോകാനുള്ളതേ ഉള്ളൂ. ഉല്ലാസയാത്ര, നല്ല വീതിയേറിയ റോഡാണ്, നമുക്ക് നടന്നു പോകാനുള്ള വായു സഞ്ചാരം എല്ലാം ഉള്ള റോഡാണ്. ആ ഒരു അകലം മാത്രമുള്ള ഈ രണ്ട് ഭവനുകൾക്ക് തമ്മിൽ, ഒന്ന് നിയമസഭയ്ക്കും അതുപോലെ മറ്റ് ലോക്ഭവനും തമ്മിൽ ഉള്ള വ്യത്യാസമെന്ന് പറയുന്ന ധ്രുവങ്ങളുടെ വ്യത്യാസമാണ് ഫലത്തിൽ അല്ലെങ്കിൽ ആശയതലത്തിൽ. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ബജറ്റ് പ്രസംഗം തയ്യാറാക്കി പതിവ് പോലെ അതിൻ്റെ ചിട്ടവട്ടങ്ങളനുസരിച്ച് ലോക്ഭവനിൽ എത്തിച്ചിരുന്നു. അപ്പോൾ ഇത് വായിച്ചു നോക്കും ഗവർണർ. വായിച്ചു നോക്കിയിട്ട് ഈ പറയുന്ന കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നില്ല, അതുകൊണ്ട് ഇത് മാറ്റിത്തരണം, എന്നെ കൊണ്ട് ഇത് വായിപ്പിക്കരുത്. മറ്റ് പല കാര്യങ്ങളും, ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യം ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും, കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള പല പരാമർശങ്ങളും അദ്ദേഹം വായിക്കുകയുണ്ട്. പക്ഷേ ഇത് അടിസ്ഥാനപരമായിട്ട് തെറ്റാണെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു ബോധ്യം കൊണ്ടാണ് പറഞ്ഞത് ഇത് മാറ്റണമെന്ന്. ഈ മാറ്റണമെന്ന് പറഞ്ഞത് ഗവൺമെൻറ് സമ്മതിക്കുകയും ചെയ്തു, മുഖ്യമന്ത്രി തന്നെ സമ്മതിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കയ്യിൽ വായിക്കാൻ കിട്ടിയത് ഇത് മാറ്റാതെയുള്ള ഒന്നാണ്. അവിടെ ഒരു ചതി നടന്നിരുന്നു എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അതുകൊണ്ടാണ് അദ്ദേഹം ആ ഭാഗം വായിക്കാതിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പറഞ്ഞ ഭാഗം ഇതാണ്. ഒരു ഉദാഹരണം പറയാം, നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാം. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾ ദീർഘകാലമായി കെട്ടിക്കിടക്കുകയാണ്. ഈ വിഷയത്തിൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും അവയെ ഒരു ഭരണഘടനാ ബെഞ്ചിന് റെഫർ ചെയ്തിരിക്കുകയുമാണ്. ഒന്ന്, ഗവർണറെ തന്നെ തന്നെ കുത്തുന്ന ഒരു കാര്യം തനിക്ക് അവിടെ വായിക്കാൻ പറ്റുമോ? ഒന്ന്, യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ തുടർച്ചയായ പ്രതികൂല നടപടികളുടെ ഫലമായി കേരളം ഗുരുതരമായ സാമ്പത്തിക ഞെരുക്കം നേരിടുന്നു. അടിസ്ഥാനപരമായും വസ്തുതാപരമായിട്ടും രാജേന്ദ്ര ആർലേക്കർക്ക് പാർട്ടി പാടില്ല, എങ്കിലും അദ്ദേഹത്തെ അയച്ച പ്രസ്ഥാനം വിശ്വസിക്കുകയും അതുപോലെ കേരള ഗവൺമെൻറ് വിശ്വസിക്കുകയും ചെയ്യുന്ന രണ്ടു ധ്രുവങ്ങളിലുള്ള പിന്നെ വാദങ്ങളാണിത്, അല്ലെങ്കിൽ വാദപ്രതിവാദങ്ങളാണിത്. ഇതുകൊണ്ടാണ് ഗവർണർ ആ ഭാഗം മാത്രം വായിക്കാതെ ഒരു പ്രതിഷേധവും കാണിക്കുക. അതിനുമുമ്പ് വേണമെങ്കിൽ അദ്ദേഹത്തിന് പ്രതിഷേധം കാണിക്കാം, ഞാൻ വരുന്നില്ല നയപ്രഖ്യാപന പ്രസംഗത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഒരു എതിർപ്പ് പ്രകടിപ്പിക്കാം. തമിഴ്നാട്ടിലാണെങ്കിൽ മൈക്കിൻ്റെ ശബ്ദം കുറച്ചു, മൈക്ക് തകരാറിലാണെന്ന് പറഞ്ഞ് CN Ravi അദ്ദേഹം പ്രസംഗം വായിക്കാതെ തന്നെ ഇറങ്ങിപ്പോവുകയാണ്. ഒരേ ദിവസം സംഭവിച്ച കാര്യങ്ങളാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. നേരത്തെ ബംഗാൾ അസംബ്ലിയിൽ ഇതുപോലെ സമാനമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അവിടെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഗവർണർ അവിടെ പിന്നെ വായിക്കാതെ പോയ ഭാഗങ്ങൾ അവിടുത്തെ മുഖ്യമന്ത്രി പ്രസംഗമായിട്ട് അവതരിപ്പിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അങ്ങനെയുള്ള സംഭവങ്ങൾ നേരത്തെ നടക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഇത് കേരള നിയമസഭയിൽ തന്നെ ഇത് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. കാരണം അടിസ്ഥാനപരമായി ആശയവ്യത്യാസമുള്ള കാര്യങ്ങളാണ് രണ്ട് പാർട്ടികൾ തമ്മിലുള്ളത്. അത് ഗവർണറിലൂടെയും മുഖ്യമന്ത്രിയിലൂടെയും പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഫെഡറലിസം തകരാതിരിക്കാൻ ഈ നയപ്രഖ്യാപന പ്രസംഗം എന്നുള്ളത് ഗവർണർ തന്നെ വായിക്കണമെന്നുള്ളൊരു കീഴ്വഴക്കം നമുക്ക് വേണ്ട എന്ന് വെക്കുന്നതിൽ തെറ്റെന്തെങ്കിലും ഉണ്ടോ? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഇതാണ് നമ്മുടെ ഇപ്പോൾ പ്രശ്നം. ഇതൊരു വഴക്കൊഴിവാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെയാണ് നയപ്രഖ്യാപനം, ഭരിക്കുന്നതും ഗവൺമെൻറ്. ഗവർണറെ കൊണ്ട് അദ്ദേഹത്തിന് ബോധ്യമല്ലാത്ത കാര്യങ്ങൾ വായിപ്പിക്കുന്ന ഗവർണർക്ക് ബുദ്ധിമുട്ട്, അത് വായിക്കാതിരിക്കുന്നത് ഗവൺമെൻറ്റിന് ബുദ്ധിമുട്ട്. ആ ഒരു തടസ്സം ഒഴിവാക്കാൻ ഗവർണറെ ഇങ്ങനെ ഓരോ മാമാമുഖം പോലെ എല്ലാ പ്രാവശ്യവും എല്ലാ ബജറ്റ് സമ്മേളനത്തിനും മുന്നോടിയായും ഇങ്ങനെ വായിപ്പിക്കുന്ന ആ പരിപാടി അവസാനിപ്പിച്ചാൽ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? ഞാൻ
അതിന്റെ പ്രശ്നം ഇത്രയേ ഉള്ളൂ.
ആ
ഈ വിശ്വനാഥ് ആർലേക്കർ എന്ന് പറയുന്ന ആള് സ്വാഭാവികമായിട്ടും RSSലൂടെ വളർന്നു വന്ന് അവരുടെ BJPയുടെ രാഷ്ട്രീയമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ടും തന്നെ നിയമിച്ച കേന്ദ്ര സർക്കാരിനോട് ചില കൂറ് കടപ്പാട് ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരുപക്ഷെ ഈ നേരത്തെ ഉണ്ടായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെ വന്ന, അല്ലെ RSSലൂടെയൊക്കെ വളർന്നു വന്ന ഒരാളായില്ല, എന്നിട്ടും സംസ്ഥാന സർക്കാരുമായിട്ട് വലിയ ഏറ്റുമുട്ടലുകളൊക്കെ ഉണ്ടായി. ഇവിടെ എന്താ പറയുന്നത്, ചില കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഗവർണർ വായിക്കാനായിട്ട് ശ്രമിക്കുന്നു, ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയതിനെ സർക്കാർ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പൊ ഗവർണർ വായിക്കാതെ വിട്ടതിനെ മുഴുവൻ തന്നെ N Shamseer എന്ന് പറയുന്ന സ്പീക്കർ പറയുന്നത് ഇത് മുഴുവൻ പ്രസംഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുമെന്ന് പറയും. അപ്പൊ നേരിട്ടുള്ളൊരു ഫൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണറുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് വരുന്നുണ്ട്, ഇതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്. ഈ പ്രതിഷേധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നത് ശരിയല്ല. കാരണം ഗവർണർ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ തലവനാണ്, ആ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ സർക്കാർ എഴുതി കൊടുക്കുന്ന പ്രസംഗങ്ങൾ, സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ, ഇതൊക്കെ തന്നെ ഗവർണറാണ് ഔദ്യോഗികമായിട്ട് വായിക്കുന്നതോ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇരു കൂട്ടരും തമ്മിൽ നല്ല ബന്ധത്തിൽ പോയെങ്കിൽ മാത്രമേ കാര്യങ്ങൾ സുഗമമായ രീതിയിൽ പോവുള്ളൂ. പരസ്പരം ഏറ്റുമുട്ടൽ ഉണ്ടാകുന്ന സംഭവം കേന്ദ്ര സർക്കാരിൻ്റെ പല പദ്ധതികൾക്കും വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ആ ഭാഗത്ത് നിന്ന് സംസ്ഥാനത്തിലേക്ക് ഉണ്ടാകില്ല. സംസ്ഥാനം ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ തള്ളിപ്പോയെന്നിരിക്കാം. ഇത് തന്നെ തമിഴ്നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ തമിഴ്നാട്, കേരള ഈ രണ്ട് സംസ്ഥാന സർക്കാരുകളാണ് ഇത്തരത്തിൽ നേരിട്ടുള്ള ഒരു ഫൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ പരസ്പരം എവിടെയൊക്കെയോ ചില പോരായ്മകൾ, പാളിച്ചകളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത് പരിഹരിച്ചു പോകണം. കാരണം ഗവർണറുടെ ഭവനിലേക്ക് ചെല്ലുമ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ മന്ത്രിമാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്ക് വിരുന്ന് നൽകും, തിരിച്ച് സർക്കാർ വിരുന്ന് നൽകുമ്പോൾ ഗവർണർ മുഖ്യാതിഥിയായിട്ട് പോകും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പര ധാരണയിലൂടെ പോയാൽ സർക്കാരിനും സംസ്ഥാനത്തിനും അതിൻ്റെതായ നേട്ടങ്ങളുണ്ടാകും. ഇവിടെ നമുക്കറിയാം, ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള പ്രശ്നത്തിൽ അദ്ദേഹം വഴിയരികിൽ അദ്ദേഹത്തിൻ്റെ വാഹനമൊക്കെ തടഞ്ഞപ്പോൾ ഒരു കസേര ഇട്ടുകൊണ്ട് അവിടെ ഇരുന്നിട്ട് തൻ്റെ പ്രതിഷേധം കാണിച്ച ആളാണ്. അന്ന് അത് നേരിട്ടുള്ള വലിയ എന്താ പറയുക ശത്രുത ഒരു പക്ഷത്തേക്ക് നീങ്ങി.
എന്തിന് വിദ്യാർത്ഥി സംഘടനകൾ പോലും ഗവർണറെ തടയുന്നൊരവസ്ഥ. പക്ഷേ ഗവർണർ ആരാണ് എന്ന് മനസ്സിലാക്കാത്ത സംസ്ഥാന സർക്കാർ ചില പാളിച്ചകൾ അവിടെ കാണിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ വീണ്ടും ഒരു നിയമസഭാ സമ്മേളനം വരുമ്പോൾ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് പരസ്പരം ചോദിച്ച് മനസ്സിലാക്കണം. കാരണം ഈ നിയമസഭാ സമ്മേളനം തുടങ്ങുന്നതിന് രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഗവർണറുടെ ഓഫീസിൽ എത്തിക്കുന്നതാണ്. ഗവർണർ അതിൽ കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങളും അതിനുശേഷം ഈ സ്പീക്കറിന്റെ മുമ്പിലേക്ക് എത്തുന്നതാണ്. എന്നിട്ടും അവിടെ ആശയക്കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് മനഃപൂർവ്വം ആരെങ്കിലും കളിക്കുന്നതാണോ, മനഃപൂർവ്വം ആരെങ്കിലും ചെയ്യുന്നതാണോ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ചയാണോ, ഇതൊക്കെ തന്നെ മനസ്സിലാക്കാനും ചർച്ച ചെയ്ത് പരിഹരിക്കാനും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടാകുന്നില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ, അവർ നമ്മൾ പുറമേ കാണുമ്പോൾ പറഞ്ഞതുപോലെ തന്നെ അവർ തമ്മിൽ നല്ല ബന്ധമാണ്, ചിരിക്കുന്നു, പരസ്പരം കൈ കൊടുക്കുന്നു.
അതെ,
അല്ലാതെ
വലിയ ഊഷ്മളമായ സ്വീകരണം നൽകുന്നു.
ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലത്തെ പോലെ രണ്ടുപേരും മുഖം വീർപ്പിച്ച് നിൽക്കുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ കൂടി ഇത് വൃത്തികേടാതെ ഫോട്ടോഷൂട്ടിൽ രണ്ടുപേരും മുഖം വീർപ്പിച്ച് മുഖം കൊടുക്കാതെ നിൽക്കുന്നു ഗവർണർ, അപ്പുറത്തൂടെ വന്ന മുഖ്യമന്ത്രി നിൽക്കുന്നു.
അതെ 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 അതെ
ഇവിടെ മുഖവും വീർപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് മുഖ്യമന്ത്രി. ഇത് രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളല്ലേ, സംവിധാനങ്ങളല്ലേ.
അതെ അതെ.
അത് നമ്മളത് കാണുമ്പോൾ എന്താണിത് ഈ രാജ്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇവിടെ ഗവർണർ ഇത് വായിച്ചില്ലെന്ന് മാത്രമല്ല, വേറെ ഒരു അധിക പ്രസംഗം കൂടെ ഗവർണർ നടത്തി. അതായത് ഈ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത ഒരു സാധനം, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഇല്ലാത്ത ഒരു കാര്യം കൂടി അദ്ദേഹം വായിച്ചു. അതിതാണ്, തിരുക്കൊച്ചി നിയമസഭയെ അഭിസംബോധന ചെയ്തിട്ട് ഡോക്ടർ BR Ambedkar Thiru-Kochi നിയമസഭയെ അഭിസംബോധന ചെയ്തിട്ട് 75 വർഷം പിന്നിട്ടിരിക്കുന്നു. ആ സന്ദർശനത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഈ സന്ദർഭം ആഘോഷിക്കാൻ തയ്യാറാകണം. 1950 ജൂൺ 9-നാണ് നിയമമന്ത്രിയായിരുന്ന അംബേദ്കർ പുതിയ ഭരണഘടനയെപ്പറ്റി തിരുക്കൊച്ചി നിയമസഭയിൽ പ്രസംഗിച്ചത്. തയ്യാറാകണമെന്നൊരു അഭ്യർത്ഥന മുഖ്യമന്ത്രിയോട് നേരിട്ട് പറയാവുന്നേ ഉള്ളൂ. അത് അദ്ദേഹം നയപ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ആ നിയമസഭയിൽ പറയുകയാണ് പരസ്യമായിട്ട്. അദ്ദേഹം ആദ്യം ഒരു ആഡംബരം, മറ്റേതെല്ലാം അതിൽ നിന്ന് കുറച്ചത്, വെട്ടിക്കളഞ്ഞത്. പക്ഷേ ഇവിടെ അദ്ദേഹം ആ ഒരു വാക്യം കൂടി ആഡ് ചെയ്തിരിക്കും. അത് ക്രമത്തിലാണോ അത് ശരിക്കും?
അല്ല, അങ്ങനെ തന്നെ വേണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ ഇപ്പോൾ ഗവർണർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഗവർണർ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രതിനിധി കൂടിയാണ്, കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുമാണ്. അങ്ങനെയാണ് കരുതപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവർണർ പറയുന്ന ചില കാര്യങ്ങളെ സംസ്ഥാന സർക്കാർ അംഗീകരിക്കേണ്ടി വരും. സംസ്ഥാന സർക്കാർ എഴുതി കൊടുക്കുന്ന പല കാര്യങ്ങളും ഗവർണർക്കും അംഗീകരിക്കേണ്ടി വരും. അത് തമ്മിലുള്ള ഒരു ഫൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരു കൂട്ടർക്കും അത് നല്ലതല്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ മുഖം വീർപ്പിച്ചിരിക്കുന്ന ഗവർണറും മുഖം വീർപ്പിച്ചിരിക്കുന്ന മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ നാണക്കേടാണ്.
അത്
കാരണം എത്രയോ പേരുടെ മുമ്പിൽ നടക്കുന്ന ഒരു ചടങ്ങാണ്.
സന്തോഷമുള്ളൊരു ചടങ്ങിൽ സത്യപ്രതിജ്ഞ ചടങ്ങ്
അതെ, ഇവിടെ ഇപ്പം ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കാരണം എന്ന് പറയുന്നത് ഈ 2 മാസം കഴിഞ്ഞ് ഇലക്ഷൻ വരുവാണ്. ഈ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഉൾപ്പെടെ വരുത്തേണ്ടതുണ്ട്. നിലവിലെ സർക്കാരിന്റെ ശ്രമം എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും അടുത്ത തവണയും ഭരണം കിട്ടണം. അതിന് വേണ്ടിയിട്ട് ബജറ്റിൽ ഇളവുകൾ പ്രഖ്യാപിക്കണം, ബജറ്റിൽ ഉദാരമായ ബജറ്റ് എന്ന് ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഈ നിലപാടുകളെ ഗവർണർ തള്ളിക്കളയുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തുകയോ അല്ലെങ്കിൽ അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പരസ്യമായി പറയുകയോ ചെയ്താൽ സർക്കാരിന്റെ ഇമേജ് കൂടിയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനായിട്ട് പരസ്പരം കൊണ്ടും കൊടുത്തും പോകുന്നതിനേക്കാൾ നല്ലത് വിട്ടുവീഴ്ച മനോഭാവം. ആരാണ് വിട്ടുവീഴ്ച ചെയ്യാത്തത് അതോട് ആലോചിക്കണം. കാരണം പ്രഖ്യാപിതമായിട്ട് സർക്കാരുകളെ നോക്കിയാൽ അല്ലെങ്കിൽ പാർട്ടികളെ നോക്കിയാൽ CPM-ന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയാണ് BJP.
BJPയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന പാർട്ടിയാണ് CPM. ഇവിടെ ഒരു കാര്യം കൂടെ ആലോചിക്കണം. ഇപ്പൊ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരം എന്ന് പറയുന്ന നഗരത്തിലേക്ക് എത്തുന്നു.
23-ന്
അവിടേക്ക് എത്തുമ്പോൾ ഗവർണറുടെ സാന്നിധ്യത്തിൽ പ്രധാനമന്ത്രി പല പ്രഖ്യാപനങ്ങളും നടത്തിയെന്നിരിക്കും. ഈ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് അവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലായിരിക്കും. എന്ന് പറഞ്ഞാൽ മേയറായ BJPയുടെ ഭരണാധികാരിയായിരിക്കും നടപ്പാക്കുക. സർക്കാരിൻ്റെ നയങ്ങളെക്കാൾ കവച്ചു വെക്കുന്ന, അതിനെ വെല്ലുവിളിക്കുന്ന വലിയ വലിയ പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപ്പാക്കുകയാണെങ്കിൽ വാഗ്ദാനങ്ങളാണ്.
അത് പറഞ്ഞു ചെയ്യും.
ഈ വാഗ്ദാനങ്ങളെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നടപ്പാക്കാൻ BJP corporation സാധിക്കും. കാരണം ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്തിന് ഭരണം കിട്ടുന്നതിന് മുമ്പ് അഹമ്മദാബാദ് കോർപ്പറേഷൻ്റെ ഭരണമാണ് BJP കിട്ടിയത്.
അതെ,
പിന്നെ അവിടെ നിന്ന് പാർട്ടി വളർന്നു. ഇവിടെയും സാറ്റലൈറ്റ് സിറ്റികൾ പോലും സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ നഗരത്തിലല്ല, നഗരത്തിന് പുറത്തേക്ക് വളർന്ന് വളർന്ന് ആ സാറ്റലൈറ്റ് സിറ്റികൾ വളർത്തിക്കൊണ്ട് വരും എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇനി തിരുവനന്തപുരത്തിൻ്റെ നഗരത്തിനകത്ത് മാത്രമല്ല ഗ്രാമീണ മേഖലയിലേക്കും മാറി മാറി വികസനം ഉണ്ടാകും. ഈ രീതിയിലുള്ള പ്രഖ്യാപനമൊക്കെ നടപ്പാകുമോ? അപ്പോൾ ബജറ്റ് നടപ്പാകുന്ന, അല്ലെ ബജറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന, ക്ഷമിക്കണം, നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി വന്നിച്ച് കോർപ്പറേഷന് വേണ്ടിയിട്ട് ചില പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ സർക്കാരിന് വലിയ തിരിച്ചടിയാകും.
നിയമസഭ
അതുകൊണ്ട് പരസ്പരം യോജിച്ചു പോകുന്നതായിരിക്കും ഇരു കൂട്ടർക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം 3 പക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ട്, ഗവർണർ പക്ഷം. അപ്പം 3 പക്ഷങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് അപ്പടി അസത്യമാണെന്ന് പറഞ്ഞു, പ്രതിപക്ഷം പറഞ്ഞു കഴിഞ്ഞു, വേറൊന്നും അവർ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഗവൺമെൻറ് തെരഞ്ഞെടുപ്പിനുള്ള ഒരു പ്രചാരണ ആയുധം കൂടിയായി ഈ ബജറ്റിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ദുരുപയോഗം ചെയ്തു, കേന്ദ്രത്തിൻ്റെ അവഗണന കൊണ്ടാണ് കേരളത്തിന് ഇതെല്ലാം സംഭവിക്കുന്നത് എന്ന് പറഞ്ഞു വയ്ക്കാൻ വേണ്ടി ശ്രമിച്ചു. അതുപോലെ ഗവർണർ ഞങ്ങൾക്ക് പാര വയ്ക്കുന്നുണ്ടെന്ന് ആ മനുഷ്യനെ കൊണ്ട് തന്നെ പറയാൻ ചോദിച്ചു. അതൊരു മര്യാദ ചേർന്ന പ്രവൃത്തിയല്ല. ഇവിടെ ഞാൻ പറയുന്നത് CPI പണ്ട് തൊട്ടേ ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഗുബർണറ്റോറിയൽ പോസ്റ്റ് എന്ന് പറയുന്ന ഗവർണർ സ്ഥാനം, ആ ഗവർണർ സ്ഥാനം അങ്ങ് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവർണർക്ക് വളരെയധികം ചെലവും കുറയും, ഇതില്ലാതായോ. പക്ഷേ നമ്മുടെ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇത് വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ രാജ്യത്ത് വിഘടനം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്യാരണ്ടിയാണിത്. സംസ്ഥാനം ഒരു പ്രമേയം പാസ്സാക്കി ഞങ്ങൾ വേറെ സംസ്ഥാനം ആവുക അല്ലെങ്കിൽ സ്വയംഭരണം ആവുക എന്ന് പറയുമ്പോൾ തടയാൻ ഒരാൾ വേണം.
ഞങ്ങൾ വേറെ, അതെ അതെ, അങ്ങനെ
അതിന് തടയിടാൻ, പക്ഷേ ആ തടയിടാൻ പറ്റിയ മറ്റൊരു സംവിധാനം കണ്ടുകൊണ്ട് ഹെഡ് ഓഫ് the സ്റ്റേറ്റും ഹെഡ് ഓഫ് the ഗവൺമെൻറ്റും തമ്മിൽ സംസ്ഥാന തലത്തിൽ കടന്ന് അടിയിടുന്ന ഒരു പരിപാടി നിർത്തേണ്ടതല്ലേ വാസ്തവത്തിൽ? അതിന് സമയമായിട്ടില്ല. ഈ ക്ലാഷ് ഇങ്ങനെ തുടർന്നുകൊണ്ട് നമുക്കൊരു നാണക്കേടായിട്ട് വരികയാണ്. ആ ജനാധിപത്യത്തിനൊരു ഭൂഷണമല്ല, ഒരു വല്ലാത്ത ഒരു മോശമായിട്ട് വരുന്ന ഒരവസ്ഥയിൽ അങ്ങനൊരു കാര്യത്തെ കൂടി ഫലപ്രദമായ മറ്റു സംവിധാനം മതി.
തീർച്ചയായിട്ടും.
ഇവരുടെ നിയമസഭയിൽ പോയിട്ട് അവർക്ക് ഭൂരിപക്ഷമുള്ള നിയമസഭയിൽ പോയി അപഹാസ്യനാവേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ തീരുമാനങ്ങളെടുക്കാൻ ശക്തമായിട്ടുള്ളൊരു സംവിധാനം, അങ്ങനെ ഒരു ഭരണഘടനാ ഭേദഗതി ആവശ്യമാകുന്നു.
ഫെഡറലിസത്തെയും നാഷണലിസത്തെയും സംരക്ഷിക്കാൻ എന്നുള്ളതാണ് ഈ തുടർച്ചയായ പോരുകൾ. കാരണം ഗവർണർക്ക് രാഷ്ട്രീയം പാടില്ല, മുഖ്യമന്ത്രിക്ക് രാഷ്ട്രീയം തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ നിയമസഭയിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമ്പോൾ അതിൽ രാഷ്ട്രീയം കയറാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ പറയാം, നയങ്ങൾ പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം വരുന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം നിദാനമായിട്ടുള്ളതെന്ന് നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്തത് പോലെ പറയാം. പക്ഷേ രാഷ്ട്രീയം ഇല്ലാതാക്കുകയില്ല ഗവൺമെൻറ്, രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ട് കൊണ്ട് ജയിക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ രാഷ്ട്രീയം വരും. അപ്പോൾ ഇതൊഴിവാക്കാൻ വേണ്ടി ഗുബർനറ്റോറിയൽ പോസ്റ്റിന് പകരമുള്ള ഫലപ്രദമായിട്ടുള്ള നമ്മുടെ ദേശീയതയും ദേശീയ ഐക്യവും അഖണ്ഡതയും ഉറപ്പാക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതിൻ്റെ ഒരു ആവശ്യകതയിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത് പണ്ടേ തുടങ്ങിയതാണ്. 1969-ൽ പശ്ചിമ ബംഗാൾ അവിടെ ഗവർണറായിട്ടിരുന്ന അജയ് മുഖർജി ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി. അന്ന് അവിടെ തന്നെ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണിപ്പോൾ നമ്മൾ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എല്ലാം പറയാൻ നമുക്ക് സമയം പരിമിതമായതുകൊണ്ട് അത് പറയുന്നില്ല. ഈ ഏറ്റുമുട്ടൽ നമുക്ക് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട ഒരു കാലം ആയിരിക്കുന്നു. ഏറ്റുമുട്ടലിനുള്ള സമയമല്ല ഇതെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ അങ്ങനെ ഏറ്റുമുട്ടലായി കഴിഞ്ഞാൽ അതൊരു വളരെ ജനങ്ങൾക്ക് വലിയധികം പ്രയാസം ഉണ്ടാക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.